അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
Nilambur നിയോജക മണ്ഡലത്തിലെ ആദിവാസി വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായി എം എൽ എ ആര്യാടൻ ഷൗക്കത്തിന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നു. പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിൽ ചേർന്ന യോഗത്തിൽ എം എൽ എയെ കൂടാതെ ജില്ലാ collector V R Vinod, block panchayat president P Pushpavalli തുടങ്ങിയവരും പങ്കെടുത്തു. കരുളായി പഞ്ചായത്തിലെ ഭൂമിക്ക് അപേക്ഷിച്ച മുഴുവൻ പേർക്കും ഭൂമി നൽകും. ഇവിടെ പതിനേഴ് കുടുംബങ്ങൾക്ക് ഭൂമി നൽകിയിട്ടുണ്ട്. ഇരുപത്തിയേഴ് പേർക്ക് കൂടി നൽകും. ഇരുപതിനകം നടപടി സ്വീകരിക്കും. പോത്തുകൽ പഞ്ചായത്തിൽ മുണ്ടേരി ഉൾവനത്തിലെ വാണിയമ്പുഴ ഉന്നതിയിലുള്ളവർക്ക് ഉടൻ ഭൂമി നൽകും. മുണ്ടേരി കൃഷി ഫാമിലെ ക്വാർട്ടേഴ്സിൽ താമസിപ്പിച്ച തണ്ടൻകല്ല് ഉന്നതിക്കാർക്ക് പകരം സ്ഥലവും ഭൂമിയും നൽകും. അഞ്ചു വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഇരുന്നൂറ് ആദിവാസി കുടുംബങ്ങൾക്ക് വീട് റിപ്പയറിങ്ങിന് രണ്ടര ലക്ഷം രൂപ വീതവും നൽകും.
ടോട്ടൽ എഴുപത്തിയാറ് കോടിക്ക് വേണ്ടിയുള്ളൊരു ടി എസിന് വേണ്ടി സമർപ്പിക്കുകയാണ്. അതിൽ മുപ്പത്തഞ്ച് കോടി രൂപ നിലവിൽ ഇതുവരെ എർത്ത് വർക്ക് കഴിഞ്ഞ ആ ഫസ്റ്റ് റീച്ച് പൂർത്തീകരണത്തിന് വേണ്ടി ടി എസിന് വേണ്ടി സമർപ്പിച്ചിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയാണ്, ഏഹ്, അതിന് മൂവ് ചെയ്യാൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഇപ്പോൾ നിലവിലുള്ള പിന്നെ അക്വസിഷന് വേണ്ടി ലാൻഡ് വിട്ടു തന്ന ആളുകൾക്ക്, ആ ആളുകൾക്ക് പിന്നെ അവരുടെ ഡിപ്രിസിയേഷൻ കണക്കാക്കാതെ തന്നെ തുക ലഭിക്കുന്നതിന് വേണ്ടി ആ ക- അതിൻ്റെ കൺസേൺഡ് മന്ത്രിമാരെയും സർക്കാരിനെയും സമീപിക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ആദിവാസികൾ നേരിടുന്ന മിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ യോഗത്തിനായി. ഉന്നതതല യോഗത്തിൽ പങ്കെടുത്ത് നിലമ്പൂർ north D F O P Dhanesh Kumar, south D F O Dhanik Lal, D M O doctor Renuka, I T D P ജില്ലാ project officer Ismail, Nilambur tahsildar M P Sindhu, A Gopinath, Moothedam panchayat president P Usman തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.